കൊച്ചൊന്നിറങ്ങിക്കേ, മുഖം അവൾക്ക് നേരെ തിരിച്ചു വെച്ചുകൊണ്ട് കാർത്തി പറഞ്ഞു. ഒരു നിമിഷം തന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോകാനാണോ എന്നോർത്തതും ഇരുന്നിടത്ത് നിന്ന് അനങ്ങാതെ അവൾ സംശയഭാവത്തോട് അവനെ നോക്കി. എന്തിനാ ഇറങ്ങണേ? എന്തേലും ഉണ്ടേ ഇങ്ങനെ പറഞ്ഞാൽ മതി. അവളുടെ മറുപടി കേട്ടതും കാർത്തി കൈ ചുരുട്ടി പെട്രോൾ ടാങ്കിൽ ഇടിച്ചതും പവി സ്വയമേ ഞെട്ടലോടെ ഇറങ്ങി നിന്നിരുന്നു. ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് കണ്ണടച്ച് ശ്വാസം ആഞ്ഞു വലിക്കുന്ന കാർത്തിയെ നോക്കി പവി ഇനി എന്തെന്നറിയാതെ നിന്നു. ബൈക്കിൽ നിന്നിറങ്ങി സീറ്റിൽ ചാരി നിന്ന് വിദൂരതയിലേക്ക് കണ്ണു പായിച്ച് നിന്നതല്ലാതെ അവനൊന്നും പറഞ്ഞു തുടങ്ങിയിരുന്നില്ല. ചോദിച്ചറിയുന്നതിലും സ്വയം പറയുന്നതാണ് നല്ലതെന്ന് തോന്നിയതിനാൽ അവളായൊന്നും ചോദിക്കാൻ തയ്യാറായിരുന്നില്ല. എനിക്ക് നിന്നോട് ദേഷ്യപ്പെടാനുള്ള അവകാശമില്ല, അതെനിക്കറിയാം. കാരണം അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും എൻ്റെ ഒരു വാക്കിൻ്റെ പിഴവ് മൂലം സംഭവിച്ചതാണ്. അത് തിരുത്താൻ നൂറ് ശതമാനം ഞാനും തയ്യാറാണ്. കുട്ടിക്കളിയല്ല താലികെട്ടെന്നറിയാം. എങ്കിലും അവരെ ബോധിപ്പിക്കാനും നമുക്ക് രക്ഷപ്പെടാനും വേണ്ടി മാത്രം കെട്ടിയൊരു നൂൽച്ചരടാണിത്. ഇതിന് ഞാനൊരു വിലയും കൊടുത്തിട്ടില്ല, കൊടുക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നീയും ഇത് കൂടെ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് എൻ്റെ വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അങ്ങനെ തന്നെ ആയിരിക്കണം. ഇങ്ങനെയൊരു സംഭവമേ നമുക്കിടയിൽ നടന്നിട്ടില്ലെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അമ്മയും വൈഷ്ണവിയും ഇതറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നീ ഇതൂരി താഴേക്ക് കളഞ്ഞേക്ക്. ഇന്നേതായാലും ഈ വഴി പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വൈകാതെ നീ പറഞ്ഞിടത്തേക്ക് നിന്നെ ഞാൻ കൊണ്ടുവിടാം. പക്ഷെ അതിനു മുൻപ് ഇപ്പം നടന്ന കാര്യങ്ങൾ മനസ്സിൽ നിന്ന് മായ്ച്ച് ഈ താലി ഇവിടെ ഊരി എറിഞ്ഞു വേണം തുടർന്നുള്ള യാത്രയിൽ നീ ഉണ്ടാവാൻ. ഇതെൻ്റെ അപേക്ഷയല്ല, ആജ്ഞ തന്നെയാണെന്ന് കൂട്ടിക്കോളൂ. കാർത്തി ഭാവഭേദമില്ലാതെ പറഞ്ഞു നിർത്തിയതും അവൻ്റെ നിർദ്ദേശത്തെ എങ്ങനെ തടുക്കുമെന്നായിരുന്നു പവിയുടെ ആലോചന. വലത് കൈ കഴുത്തിൽ കിടന്നിരിക്കുന്ന താലിയിൽ മുറുകിയിരുന്നു. അഴിച്ചു മാറ്റാൻ മനസ്സനുവദിക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും താൻ നിയമപരമായി കാർത്തികേയൻ്റെ ഭാര്യയല്ലേ, വിട്ടുകൊടുക്കാൻ മനസ്സനുവദിക്കുന്നില്ല. പക്ഷേ വൈശാലിയല്ലാതെ മറ്റാരെയും ആ സ്ഥാനത്ത് കാണാൻ കാർത്തിക്ക് പറ്റുന്നില്ലെങ്കിൽ തൻ്റെ സ്ഥാനം എന്താണ്? അറിയില്ല. കൈവിട്ട് കളയരുതെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയും പോലെ. ചിന്തകൾ കുമിഞ്ഞുകൂടാൻ തുടങ്ങിയതും നിനക്കവകാശപ്പെട്ടതാണ് ഈ താലിയുടെ അവകാശിയെന്ന് ചുറ്റുമുള്ള ഓരോ ചലനമറ്റ വസ്തുക്കളും തന്നോട് പറയും പോലെ. എന്താണ് ചെയ്യേണ്ടത് അറിയില്ല. എങ്കിലും ഇത് പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് പോകാൻ മനസ്സനുവദിക്കുന്നില്ല. നീ എന്താ ആലോചിക്കുന്നേ? എന്നെ എതിർക്കാനാണോ ഭാവം? പുരികം പൊക്കി ബൈക്കിൽ നിന്നുയർന്നുകൊണ്ട് ചോദിച്ചതും അല്പം പോലും ഭയം തന്നെ തട്ടിയിരുന്നില്ല. സ്ത്രീകളെ കാരണമില്ലാതെ നോവിപ്പിക്കുന്ന കൂട്ടത്തിലല്ല കാർത്തി എന്നുറപ്പിച്ചിരുന്നു.
നിങ്ങൾ കെട്ടിയ താലി ഞാൻ പൊട്ടിച്ചെറിയില്ല. ഞാനൊരു പെണ്ണല്ലേ? എന്തിൻ്റെ പേരിലാണ് ഞാൻ ഇനിയും നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നത്? നാട്ടുകാരുടെ ചോദ്യം ചെയ്യൽ നിങ്ങൾക്ക് നേരെ ഉണ്ടാവില്ല. എങ്കിലും അവർക്ക് മുന്നേ തല ഉയർത്തി നിൽക്കാൻ ഒരു കാരണം എനിക്കും വേണ്ടേ? അല്ലേലും ഞാൻ ഈ താലി പൊട്ടിച്ചെറിഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിക്കുമോ? നിയമപരമായി ഞാനിപ്പം നിങ്ങളുടെ ഭാര്യ. എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും അതാണ് സത്യം. നിങ്ങളുടെ അമ്മയും വൈഷ്ണവിയും ഇതറിയില്ല. ആ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. എൻ്റെ നാവിൽ നിന്നും അവരീ കാര്യം അറിയില്ല. അല്ലാതെ ഇത് പൊട്ടിച്ചെറിഞ്ഞു വരാൻ എനിക്ക് സാധിക്കില്ല. ആരെ അതിനെ സമ്മതിക്കുകയില്ല. ഇനി ബലമായി പൊട്ടിച്ചെറിയാനാണ് ഭാവമെങ്കിൽ എസ് എസ് സാറിനെ വിളിച്ചറിയിച്ചിട്ടേ നമ്മളിവിടെ നിന്ന് മുന്നോട്ട് പോകും. അതിന് സമ്മതമാണെങ്കിൽ നിങ്ങൾക്കിത് പൊട്ടിച്ചെറിയാം, ഞാനത് തടയില്ല. അത്രയും പറഞ്ഞു നിർത്തിയതും അതുവരെ ശാന്തമായിരുന്ന കാർത്തിയുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ഇരു തോളിലും പിടിച്ച് ദേഷ്യത്തോടെ അവനിലേക്ക് അടുപ്പിക്കുമ്പോഴും പവിയുടെ കണ്ണുകൾ ചുറ്റുപാടും പോയിരുന്നു. എന്താടി നിന്റെ ഉദ്ദേശം? ഇതിൻ്റെ പേരിൽ അധികാരം സ്ഥാപിക്കാനുള്ള പുറപ്പാട്ടിലാണോ നീ? എല്ലാം സഹിച്ചും പൊറുത്തും കഴിയുവാ ഞാൻ. വെറുതെ വാശി കയറ്റാൻ നോക്കിയാലുണ്ടല്ലോ, നീ കണ്ടിട്ടില്ലാത്ത മുഖങ്ങൾ പലതും ഉണ്ട് എനിക്ക്. വാശിയോടെ അവൻ പറഞ്ഞു നിർത്തിയതും പവി അവൻ്റെ കയ്യിൽ കിടന്ന് പുളയുകയായിരുന്നു. ചുറ്റുപാടുമൊന്ന് നോക്കിക്കൊണ്ട് അവൻ പതിയെ പിടിയയച്ചതും അവൾ വേഗം തന്നെ പിടഞ്ഞു മാറി അവനെ ആശ്വാസത്തോടെ നോക്കി. വിട്ടുകൊടുക്കാൻ അവളും തയ്യാറായിരുന്നില്ല. ഞാനൊരവകാശം സ്ഥാപിക്കാൻ വന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സുരക്ഷിതമായി അമ്മാവൻ്റെ വീട്ടിലെത്തും വരെയുള്ള ഒരാശ്രയം മാത്രമായി നിങ്ങൾ ഈ താലിയെ കണ്ടാൽ മതി. അതിനെന്തിനാ ഇത്രയും രോക്ഷം കൊള്ളുന്നത്? നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ വൈശൂനെ മറന്ന് എന്നെ സ്നേഹിച്ചു പോകുമെന്ന്? പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ ചോദ്യം കേട്ട് കാർത്തിയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. ഒരു നിമിഷം പരിസരം പോലും മുഖവിലക്കെടുക്കാതെ പവിയുടെ കവിളിൽ കുത്തിപ്പിടിക്കുമ്പോഴും ഉള്ളിൽ പുഞ്ചിരിക്കുന്ന വൈശുവിൻ്റെ മുഖമായിരുന്നു. അവളുടെ ഓർമ്മകൾ ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറിയതും കാർത്തി പിടിവിട്ട് ബൈക്കിൽ ചെന്നിരുന്നു. നെറ്റിയിൽ കൈകൾ ചേർത്ത് കണ്ണടച്ചിരിക്കുമ്പോഴും അവൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. തൻ്റെ ഈ ചോദ്യം കൊണ്ടല്ലാതെ അവനെ തളയ്ക്കാൻ സാധിക്കില്ലെന്ന് തോന്നിയിരുന്നു അവൾക്ക്. അതുകൊണ്ടാണ് വേദനിപ്പിക്കുന്നതാണെന്ന് അറിഞ്ഞിട്ടും ചോദിച്ചു പോയത്. ഇല്ലെങ്കിൽ ഇതിവിടെ പൊട്ടിച്ചെറിഞ്ഞ് വരാതെയിരിക്കാൻ കഴിയുമോ? ചില അവസരങ്ങളിൽ ചോദിക്കേണ്ടത് ചോദിക്കുക തന്നെ വേണം. എങ്കിലും അവൻ്റെ അപ്രതീക്ഷിതമായുള്ള മാറ്റം കണ്ട് ഒന്ന് വിറച്ചു പോയിരുന്നു. ഈ ഒറ്റയാനെ തളയ്ക്കാൻ കയ്യിലുള്ള തോട്ടി പോരാതെ വരുമോ? താലിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവളൊന്ന് സ്വയം ഓർത്തു. നിന്റെ നാവിൽ നിന്നാരും ഇതറിയരുത്. സമ്മതമാണെങ്കിൽ മാത്രം കയറാം. ഹെൽമറ്റ് എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ കയറിയിരുന്നു. യാത്രയിലുടനീളം മൗനം മാത്രമായിരുന്നു. മുന്നിൽ അപ്പോഴും ജീവിതം ഇനി എങ്ങനെയെന്ന് ചോദ്യഭാവത്തിൽ നിൽക്കുന്നു. ശരിയാണ്, ഈ കെട്ടിയ താലിയെ മറന്ന് തനിക്കിനി ജീവിക്കാനാകുമോ? എന്തിൻ്റെ ധൈര്യത്തിലാണ് താനിത് കഴുത്തിലെടുത്തണിഞ്ഞതും ജീവിതത്തിലുടനീളം ഇത് വേണമെന്ന് വാശി പിടിക്കുന്നതും? കാർത്തി തന്നെ സ്വീകരിക്കുമോ? വൈശാലിക്കല്ലാതെ മറ്റാർക്കും ആ മനസ്സിൽ സ്ഥാനമില്ലേ? ചിന്തകളിലൂടെ ഉണ്ണിയേട്ടൻ പാഞ്ഞു പോയപ്പോഴാണ് തനിക്ക് നേരെയുള്ള കുരുക്കുകൾക്ക് ബലം കൂടുന്നതറിഞ്ഞത്. ഉണ്ണിയേട്ടൻ തന്നെ വന്ന് കൊണ്ടുപോയാൽ കാർത്തി പ്രതികരിക്കാതെ നിൽക്കുമോ?
ഒന്നും അറിയില്ല. എല്ലാം ജീവിതത്തിലൂടെ അനുഭവിച്ചറിയുക തന്നെ വേണം. മണിക്കൂറുകൾക്കൊടുവിൽ കാർത്തിയുടെ മുറ്റത്തേക്ക് വണ്ടി കയറ്റി നിർത്തിയപ്പോഴാണ് ചിന്തകളിൽ നിന്നൊരു മോചനം വന്നത്. താലിമാല കാണാനില്ലാത്ത വിധമിട്ടു. വൈഷ്ണവിക്ക് നീ ഇവിടെ താമസിക്കുന്നത് ഇഷ്ടമല്ലെന്നറിയാലോ. അല്ലെങ്കിൽ അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ കിടന്ന് പണിയെടുപ്പിച്ചിട്ടല്ലേ നിന്റെ വീട്ടുകാരൻ്റെ അമ്മയെ. അതുകൊണ്ട് അമ്മയോ അവളോ നിന്റെ പേരിൽ എന്തെങ്കിലും പരാതി എന്നോട് പറഞ്ഞാ പിന്നെ നീ ഇവിടെ കാണില്ല. ഒരു പ്രാവശ്യം ജയിലിൽ കിടന്ന് എനിക്ക് വീണ്ടും അങ്ങോട്ടേക്ക് പോകാൻ മടിയുണ്ടാകില്ലെന്ന് മാത്രം ഓർത്തോ. തന്നെ ഇറക്കി വിട്ടൊരു താക്കീതെന്നോണം പറഞ്ഞുകൊണ്ട് കാർത്തി പുറത്തേക്ക് പോയി. ശ്വാസമൊന്നാഞ്ഞു വലിച്ച് ജാനകിയമ്മയുടെ അടുത്ത് ചെന്ന് താക്കോൽ വാങ്ങിച്ചു. എവിടേക്കോ പോകാനിറങ്ങിയ ജാനകിയമ്മയുടെ മുഖത്ത് തന്നെ പ്രതീക്ഷിക്കാതെ കണ്ടതിലുള്ള അതിശയമുണ്ടായിരുന്നെങ്കിലും അമ്മയൊന്നും ചോദിച്ചിരുന്നില്ല. ഒരു വിധത്തിൽ തനിക്കതൊരാശ്വാസമായി തോന്നിയിരുന്നു. അല്ലെങ്കിൽ എന്ത് മറുപടിയാണ് പറയേണ്ടത്? തല കുനിച്ച് നിൽക്കേണ്ടി വരുമായിരുന്നു. ആലോചിച്ച് സമയം കളയാതെ വീട് തുറന്ന് അകത്ത് കയറി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നതിനാൽ വേഗം ചെന്ന് കുളിച്ച് അകത്തെ കട്ടിലേക്ക് കിടന്നിരുന്നു. കണ്ണുകൾ നിദ്രയെ പ്രാപിച്ചതോ ഒന്നും അറിഞ്ഞിരുന്നില്ല. വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ടാണ് കണ്ണു ചിമ്മി തുറന്നത്. ഉറക്കത്തിൻ്റെ ആലസ്യം വിട്ടുമാറിയിരുന്നെങ്കിലും പതിയെ എഴുന്നേറ്റ് ചെന്ന് കതക് തുറന്നു. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന വൈഷ്ണവിയെ കണ്ടതും ഡ്രസ്സൊന്ന് ഒതുക്കി വെച്ച് പുഞ്ചിരിച്ചു. എത്ര നേരമായി വിളിക്കുന്നു, വാതിലൊന്ന് തുറന്നാലെന്താ? അത് ഞാനൊന്ന് മയങ്ങിപ്പോയി, നല്ല ക്ഷീണമുണ്ടായിരുന്നു. മുടി ഒതുക്കി കെട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അകത്തേക്ക് വന്നിരുന്നു. ഭക്ഷണം വയ്ക്കാൻ വന്നതാ. കാർത്തിയേട്ടനെവിടെ? പുറത്തു പോയി കാണുമല്ലേ? പാത്രം മേശയിലേക്ക് വെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. തലകുലുക്കി മറുപടി പറഞ്ഞെങ്കിലും അവളുടെ സാന്നിധ്യം തനിക്ക് അലോസരമാണെന്ന് തോന്നിയിരുന്നു. പല്ലവിയെ കൊണ്ടുവിടാനാണല്ലോ കാർത്തിയേട്ടൻ കൊണ്ടുപോയത്, പിന്നെന്താ തിരിച്ചു വന്നേ? എനിക്കറിയാം പല്ലവിക്ക് കാർത്തിയേട്ടനോട് എന്തോ ഉണ്ടെന്ന്. പക്ഷേ സങ്കടം എന്തെന്ന് വെച്ചാൽ നിന്നെ ഏട്ടൻ ഒരിക്കലും സ്വീകരിക്കില്ല. എന്നും ആ മനസ്സിൽ വൈശ്വേച്ചി മാത്രമേ ഉണ്ടാകൂ. സത്യം പറയട്ടെ, കാർത്തിയേട്ടൻ്റെ പെണ്ണാവാനുള്ള യോഗ്യതയൊന്നും നിങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. വലിയ വീട്ടിലെ കുട്ടിയല്ലേ, കണ്ടവരുടെ കൂടെയൊക്കെ മുട്ടിയൊരുങ്ങി നടക്കണതല്ലേ, ആരുടെയൊക്കെ കൂടെ. വൈഷ്ണവി പറഞ്ഞു തീരുന്നതിന് മുന്നേ പവിയുടെ കൈകൾ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. പവിയുടെ ക്രൗരത്തോടെയുള്ള നോട്ടം കണ്ടതും വൈഷ്ണവി പേടിയോടെ അവളെ നോക്കി. നീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എത്രയൊക്കെ അഹങ്കാരം ഉണ്ടായിരുന്നാലും വഴിവിട്ട രീതി ഞാൻ ഒരിക്കലും നടന്നിട്ടില്ല. ഇനി ഇങ്ങനെയൊന്ന് പറയാൻ നിന്റെ നാവ് ഉയർന്നാലുണ്ടല്ലോ, ഞാൻ ഇപ്പം തല്ലിയ കാര്യം കാർത്തിയോട് പറഞ്ഞാലും അതെന്നെ ബാധിക്കില്ല. കാരണം നീ ഇതെന്നോട് ചോദിച്ചു മേടിച്ചതാ. ഇറങ്ങിപ്പോ. പുറത്തേക്ക് കൈ ചൂണ്ടി പറഞ്ഞതും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന വൈഷ്ണവിയെ കണ്ട് തൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവളിൽ നിന്ന് അങ്ങനെയൊരു സംസാരം താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും തന്നെക്കുറിച്ച് അവൾ ഇങ്ങനെയൊക്കെയാണോ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത്?
വിശപ്പോ ദാഹമോ ഒന്നും തോന്നിയിരുന്നില്ല. വൈകുന്നേരം വരെ മുറിയിൽ ചടഞ്ഞിരുന്നു. കാർത്തിയോട് ഇത് പറഞ്ഞാൽ അവൻ്റെ പ്രതികരണം ഓർക്കും തോറും നെഞ്ചിടിപ്പുയരുന്നതറിഞ്ഞു. അടിവയറ്റിൽ കൊളുത്തിപ്പിടിക്കുന്ന വേദന തോന്നിയപ്പോഴാണ് ചിന്തകളിൽ നിന്നുണർന്നത്. പ്രതീക്ഷിക്കാത്ത തീയതിയിൽ മാസമുറ എത്തിയതും പവി ആകെ ഒന്ന് വിയർത്തിരുന്നു. ആരോടാണ് പറയേണ്ടത്? ജാനകിയമ്മ എങ്ങോട്ടേക്കോ പോയതാണ്. വൈഷ്ണവി ഇനി തന്നെ ശത്രുവിനെ പോലെയല്ലേ കാണൂ. കയ്യിലൊന്നും കരുതിയിട്ടുമില്ല. അതിനിടയിലാണ് അസഹ്യമായ വേദന. ശരീരം നന്നായി തളർന്നിരുന്നു. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ പവിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ജീവൻ പോകുന്ന പോലെ തോന്നുന്നു. വയറിൽ അമർത്തിപ്പിടിച്ച് വേദന സഹിക്കുമ്പോഴും ഓർമ്മ വന്നത് അച്ചമ്മയെയാണ്. ഈ സമയങ്ങളിൽ അടുത്തിരുന്ന് പുറവും നടുവുമൊക്കെ അച്ചമ്മ നന്നായി തിരുമ്മിത്തരുമായിരുന്നു. തനിക്കിന്നും അത്ഭുതമാണ് ആ സ്നേഹച്ചൂടിൽ തൻ്റെ വേദനകൾ എങ്ങനെ അലിഞ്ഞില്ലാതാകുന്നുവെന്ന് അതിശയത്തോടെ ഓർത്തിട്ടുണ്ട്. കണ്ണിലാകെ ഇരുട്ട് കയറും പോലെ തോന്നിയതും ഭിത്തിയിലേക്ക് ചാരിയിരുന്നു. ധാവണിത്തുമ്പിലേക്ക് പടർന്നിരുന്ന ചുവപ്പ് ഉള്ളിലെ ആദിയുടെ ആഴം കൂട്ടിയതേയുള്ളൂ. എന്തു ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഒന്നെഴുന്നേറ്റ് നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ശരീരം കുഴഞ്ഞതുപോലെ. ഒറ്റപ്പെടലിൻ്റെ വേദന എത്ര അസഹനീയമാണ്. തനിക്കിപ്പോൾ ആരുടെയെങ്കിലും സാമീപ്യമോ സഹായമോ ആവശ്യമാണെന്ന് തോന്നിയിരുന്നു. വേദന കൊണ്ട് പുളയുമ്പോഴും അറിയാതെ സ്വന്തം അമ്മയെ ഓർത്തുപോയിരുന്നു. അച്ചമ്മയുടെ അടുത്തേക്ക് പോകാൻ മനസ്സ് വെമ്പിയിരുന്നു. കരച്ചിലിൻ്റെ ചീളുകൾ പാതി മുറിഞ്ഞ ആ മുറിയിൽ പൊട്ടിച്ചിതറുന്നുണ്ടായിരുന്നു. ഉച്ചത്തിലൊന്ന് കരയണമെന്ന് തോന്നി. സാധിച്ചിരുന്നില്ല. ഈ മാസങ്ങളിൽ ഇത്രയും വേദന സഹിക്കുന്നതാദ്യമായിട്ടാണെന്ന് തോന്നിയിരുന്നു. ക്ലോക്കിലേക്ക് തലയെത്തിച്ചു നോക്കിയതും ഏഴര കഴിഞ്ഞിട്ടുണ്ട്. തൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ആരാണുള്ളത്? മനസ്സ് കാർത്തിയെ ചൂണ്ടിക്കാണിച്ചതും ഉള്ളിലെ അപകർഷതാബോധം അതിന് സമ്മതിച്ചിരുന്നില്ല. കാർത്തിയുടെ ബുള്ളറ്റ് മുറ്റത്തേക്ക് വന്ന് നിർത്തിയപ്പോഴേ ഉള്ളിലൊരു കാളൽ പാഞ്ഞു കയറിയിരുന്നു. ഒപ്പം വയറിലേക്ക് കൈയമർത്തി ശബ്ദമില്ലാതെ തേങ്ങുമ്പോഴും ഉള്ളിലൊരു പേടി മുള പൊട്ടുന്നതറിഞ്ഞു. പല്ലവി! ദേഷ്യം നിറഞ്ഞ കാർത്തിയുടെ ശബ്ദം അവിടമാകെ പ്രതിധ്വനിച്ചതും വൈഷ്ണവി എല്ലാം പറഞ്ഞിട്ടുണ്ടാവുമെന്നവൾ ഉറപ്പിച്ചിരുന്നു. അവനായി ഏൽപ്പിക്കുന്ന പ്രഹരം കൂടി താങ്ങാൻ തൻ്റെ ശരീരത്തിന് ത്രാണിയില്ലെന്ന് തോന്നിയതും പേടിയോടെയെങ്കിലും എഴുന്നേൽക്കാൻ ഒരു വിഫല ശ്രമം നടത്തിയിരുന്നു. എങ്കിലും നിരാശയായിരുന്നു ഫലം. കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നില്ലെങ്കിലും പല്ലവി തന്നെ അടിച്ചുവെന്ന് മാത്രമായിരുന്നു വൈഷ്ണവി പറഞ്ഞത്. താൻ പെങ്ങളെപ്പോലെ കാണുന്നവളെ കൈവെക്കാൻ കാണിച്ച ധൈര്യം കണ്ടറിയാനാണ് കാർത്തി അവളെ തിരക്കിയതും. പുറത്തൊന്നും കാണാതായതും ഉള്ളിലെ ദേഷ്യം ഇരട്ടിച്ചിരുന്നു.
മുറിയിലേക്ക് പാഞ്ഞു കയറുമ്പോഴേ കണ്ടിരുന്നു ബെഡിൻ്റെ ഓരത്തായിരിക്കുന്നവളെ. തന്നെ കൂസാതെ മുട്ടിന്മേൽ മുഖം താങ്ങിയിരിക്കുന്ന പവിയെ കണ്ടതും രാവിലെ താൻ കൊടുത്ത താക്കീത് അവൾ എത്ര നിഷ്പ്രയാസമാണ് പുച്ഛിച്ച് തള്ളിയതെന്ന് അവൻ ഓർത്തു. വാതിലിൽ ആഞ്ഞടിച്ചെങ്കിലും അവളുടെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നുമില്ലാതെ വന്നതും കാർത്തി ബെഡിനടുത്തേക്ക് ചെന്ന് കൈകളിൽ പിടിച്ചവളെ കട്ടിലിൽ നിന്നും വലിച്ച് താഴെ നിർത്തി. തീ പാറുന്ന കണ്ണുകളോടെ അവളെ ഉറ്റുനോക്കിയതും കരഞ്ഞു കലങ്ങിയ മിഴികൾ കണ്ട് അവനൊരു സംശയത്താലെ അവളിലേക്ക് നോട്ടം പായിച്ചിരുന്നു. ഒരു നിമിഷം എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവശതയോടെ അവൾ അവനിലേക്ക് വെച്ചു വീണിരുന്നു. പല്ലവി, എന്താടോ, എന്താ പറ്റിയേ പല്ലവി? അവളെ താങ്ങിയെടുത്തുകൊണ്ട് കവിളിൽ തട്ടി ചോദിക്കുമ്പോഴും എന്തു പറയണമെന്നറിയാതെ ആകെ ഒരു ജാള്യത വന്ന് മൂടുന്നതറിഞ്ഞു. ചോദ്യം ആവർത്തിക്കുമ്പോഴും മനസ്സിൻ്റെ കടിഞ്ഞാൺ ഒരു പൊട്ടിക്കരച്ചിലോടെ ആ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. വേദന കണ്ണുനീരിലൂടെ പ്രതിഫലിക്കുന്നതറിഞ്ഞിരുന്നു. സ്വബോധം വന്നതും അല്പം ജാള്യതയോടെ മാറി നിന്നു.